സൗദി അൽ ഖോബാറിൽ മദ്രസ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. അധ്യാപകർക്കും കൂട്ടുകാർക്കും രക്ഷിതാക്കൾക്കുമൊപ്പം നോമ്പ് തുറക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലായിരുന്നു വിദ്യാർത്ഥികൾ.
ഇഫ്താറുകൾ കൊണ്ട് സജീവമായിരുന്നു റമദാൻ കാലം. മലയാളി സംഘടനകളും നാട്ടുകൂട്ടായ്മകളുമെല്ലാം ഇഫ്താർ ഒരുക്കി സ്നേഹസംഗമങ്ങൾ തീർത്തപ്പോൾ ഇവിടെ അൽക്കോബാറിലെ ഇർഷാദുൽ ഔലാദ് മദ്രസ വിദ്യാർത്ഥികൾ ഈ റമദാൻ കാലം ഇഫ്താറിലൂടെ പകർന്നു നൽകിയത് നവ്യാനുഭവമായിരുന്നു. വിദ്യാർത്ഥികൾക്കായുള്ള ഖുർആൻ പാരായണ മത്സരത്തോടെ മദ്രസയിൽ ഇഫ്താർ സംഘടിപ്പിക്കണമെന്നതായിരുന്നു മദ്രസ അധ്യാപകരുടെ ആശയം. ഇക്കാര്യം വിദ്യാർത്ഥികളുമായി പങ്കുവച്ചതോടെ പരിപാടിയുടെ ഗതി മാറി. അങ്ങനെയെങ്കിൽ നോമ്പു തുറക്കുള്ള എല്ലാ വിഭവങ്ങളും തങ്ങളുടെ വകയെന്ന് വിദ്യാർത്ഥികളും അറിയിച്ചു. ഒടുവിൽ നോമ്പുതുറ അധ്യാപകർക്കും സഹപാഠികൾക്കും രക്ഷിതാക്കൾക്കുമൊപ്പം. നോമ്പു തുറക്കാൻ നേരമായപ്പോൾ ബാങ്ക് വിളി ഉയർന്നതോടെ മദ്രസ ഉസ്താദുമാർക്കും മാനേജ്മെന്റ് പ്രതിനിധികൾക്കും രക്ഷിതാക്കൾക്കുമൊപ്പം ഒരേ സുപ്രയിലിരുന്ന് നോമ്പ് മുറിച്ചപ്പോൾ വിദ്യാർത്ഥികളിലുണ്ടായ സന്തോഷം അതിർവരമ്പുകളില്ലാത്തതായിരുന്നു. ഇവിടെ പുലർന്നത് മറ്റൊരു സ്നേഹവും സന്തോഷവും കരുതലുമെല്ലാം. വിദ്യാർത്ഥികളെല്ലാം ഏറെ സന്തോഷത്തിലായിരുന്നു.
ഞാൻ നോമ്പ് തുറക്കാനൊക്കെ പലയിടത്തും പോയി, വീട്ടിലും സമൂഹത്തൊക്കെ. പക്ഷെ മദ്രസയുടെ നോമ്പ് തുറ ഉസ്താദുമാരോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം അത് വല്ലാത്തൊരു അനുഭവം, സന്തോഷകരമായൊരു ഇതായിരുന്നു.
നല്ല രസമായിരുന്നു ഉസ്താദിന്റെ ഒപ്പം കൂട്ടുകാരന്റെ ഒപ്പം ഭക്ഷണം കഴിക്കാനായിട്ട് നല്ല അനുഭവമായിരുന്നു.
അതിലേറെ സന്തോഷത്തിൽ അധ്യാപകരും.
ഇർഷാദുൽ ഔലാദ് മദ്രസയിൽ പഠിക്കുന്നവരും അല്ലാത്തവരുമായ വിദ്യാർത്ഥികൾ, ആ കുട്ടികൾ അവരുടെ ഉപ്പമാരോടും ഉസ്താദുമാരോടൊക്കെ കൂടിയിരുന്ന് സന്തോഷത്തോടു കൂടി നോമ്പ് തുറന്ന് സന്തോഷമായി പിരിയുന്ന ഒരു നല്ല അനുഭവം, കുട്ടികൾക്കൊരു പുതിയ അനുഭവം ഉണ്ടാക്കുന്ന ഒരു സംഗമമായിരുന്നു ഈ നോമ്പ് തുറ.
വിദ്യാർത്ഥികൾക്കായി ഖുർആൻ പാരായണ മത്സരവും രക്ഷിതാക്കൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. അഷ്റഫ് തോട്ടട അധ്യക്ഷം വഹിച്ച പരിപാടി പ്രധാനാധ്യാപകൻ സുബൈർ സഖാഫി ഉദ്ഘാടനം ചെയ്തു. ഷഫീഖ് പാപ്പിനിശ്ശേരി, നിസാർ കാട്ടിൽ, ജമാൽ ബുഖാരി, സക്കരിയ കണ്ണൂർ എന്നിവർ സംസാരിച്ചു. റിയാസ് മുസ്ലിയാർ പറവണ്ണ, സൈനുദ്ദീൻ മുസ്ലിയാർ വാഴവറ്റ, ഹസീബ് മിസ്ബാഹി, ഇർഷാദ് അലി ബുഖാരി എന്നിവർ ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകി. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.